പൊരുത്തത്തിൽ ചെലവഴിക്കാൻ അള്ളാഹ് നമുക്ക് ഭാഗ്യം നൽകട്ടെ. തെറ്റുകളൊക്കെയും അള്ളാഹു നമുക്ക് മാപ്പ് നൽകട്ടെ. ഓ സഹോദരന്മാരെ, മരിച്ചങ്ങ് കിടക്കുമ്പോ എല്ലാ കുപ്പായവും അഴിച്ചുപോയി, കയ്യിന്റെ വിരലിൽ നിന്ന് മോതിരം അഴിച്ച് കൈവിരലിന് പരുത്തി വെച്ചുപോയി, കണ്ണടകൾ എടുത്ത് മാറ്റിയിട്ട് കണ്ണിന് പരുത്തി വെച്ചുപോയി. എന്നിട്ടോ അതാ കാറിലാണ് വരുന്നത്. നേരത്തെ ഇവിടെ പറഞ്ഞു ഗവൺമെന്റിന്റെ കാറിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞു നാട്ടിലെനിക്ക് ഒരാൾ തന്ന കാറിലാണ് പോകുന്നത്. എല്ലാ കാറിൽ നിന്നും ഈ പാവപ്പെട്ടവൻ ഇറങ്ങണം, എല്ലാവരും ഇറങ്ങണം, എല്ലാ കൊട്ടാരത്തിൽ നിന്നും വീട്ടിൽ നിന്നും ഇറങ്ങണം, എല്ലാ ഓഫീസിൽ നിന്നും ഇറങ്ങണം. മയ്യത്ത് കട്ടിലിൽ കയറിയൊരു യാത്രയുണ്ട്, ആളുകൾ എടുത്തുകൊണ്ട് പോകുന്നൊരു യാത്രയുണ്ട്. അത് എല്ലാ എയർ കണ്ടീഷനും കഴിഞ്ഞു പോയി കബറിൽ കൊണ്ടുപോയി കിടത്തുന്നൊരു സമയമുണ്ട്. ഇപ്പോൾ ചെന്നാൽ എവിടെയും കട്ടിലുണ്ട്, ഹോട്ടലിൽ കട്ടിലുണ്ട്, നിങ്ങളെ റൂമിൽ വന്നാൽ കട്ടിൽ തരാൻ നിങ്ങളുണ്ട്. പക്ഷേ ഒരു കട്ടിലുമില്ലാതെ എന്നെ കൊണ്ടുപോയി വെറും മണ്ണിൽ കിടത്തുന്നൊരു സമയമുണ്ട്. ഇപ്പോൾ ഇറങ്ങിപ്പോകുന്ന സമയത്തൊരൽപ്പം മണ്ണ് എന്റെ കുപ്പായത്തിൽ തെറിച്ചു പോയാൽ ഉസ്താദേ കഴുകിക്കോളൂ എന്ന് പറഞ്ഞടുത്തു വരുന്ന ശിഷ്യന്മാരുണ്ടാകാം, സ്നേഹിതന്മാരുണ്ടാകാം, ദീനീ പ്രവർത്തകരുണ്ടാകാം, സന്താനങ്ങളുണ്ടാകാം, ബന്ധപ്പെട്ടവരുണ്ടാകാം, ഭാര്യയുണ്ടാകാം. പക്ഷേ എടുത്തുകൊണ്ടുപോയി കബറിലങ്ങ് വെക്കുമ്പോ അതാ കവിൾത്തടത്തിന്റെ ഭാഗത്ത് നിന്ന് കഫൻ തുണി നീക്കിയിട്ട് അതാ നനഞ്ഞ മണ്ണെടുത്ത് അത് കുഴച്ചിട്ട് എന്റെ കവിൾത്തടത്തിന് എന്റെ സ്നേഹിതന്മാർ വെച്ചു തരുന്നൊരു സമയമുണ്ട്. ശേഷം കബറങ്ങ് മൂടുമ്പോ ഫാനില്ല, എയർ കണ്ടീഷൻ ഇല്ല, അതിന്റെ ഉള്ളിൽ മൂടിയതിന് ശേഷം അതാ സ്നേഹിതന്മാരും ശിഷ്യന്മാരും പ്രവർത്തകരും നേതാക്കളും ഉസ്താദുമാരും ബന്ധപ്പെട്ടവരും അതിന്റെ ചുറ്റുഭാഗത്ത് നിന്നിട്ട് കൈകൊണ്ടതാ മണ്ണ് വാരി മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. എവിടെ അഹങ്കാരം, എവിടെ സ്ഥാനമാനം, എവിടെ ബഹുമാനം? ഖബറിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതാ ഇതിൽ നിന്ന് നിന്നെ നമ്മൾ പടച്ചു, ആ മണ്ണിലേക്ക് മടക്കുന്നു, ആ മണ്ണിൽ നിന്നെയും പുറത്തേക്ക് കൊണ്ടുവരുമെന്നറിയിക്കുന്ന ആയത്തോതി പ്രിയപ്പെട്ടവർ മണ്ണ് വാരിയിട്ട് മൂടി തിരിച്ചു പോകുന്നൊരു സമയമുണ്ട് മുസ്ലിമീങ്ങളെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ സമീപത്ത് നിന്ന് ഖബറൊക്കെ മറവാടി കഴിഞ്ഞതിന് ശേഷം സുബ്ഹാനല്ലാഹ്, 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 റബ്ബിന്റെ പരിശുദ്ധത വാഴ്ത്തി ദിക്റ് ചൊല്ലുന്നു, സഹാബത്ത് ദിക്റ് ചൊല്ലുന്നു. അല്പം കഴിഞ്ഞപ്പോഴല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലുന്നു. എന്താണ് നബിയെ സംഭവമെന്ന് ചോദിക്കുമ്പോ എത്ര വലിയ മഹാനാണ്. അർസ് സഅദിന്റെ മരണത്തിന് വേണ്ടി അർസ് കുലുങ്ങി പോയിട്ടുണ്ട്. അതാ സഅദിന്റെ മരണം നടന്നപ്പോ തഹറക്കലഹുൽ അർസ്, അർസ് കുലുങ്ങിയിട്ടുണ്ട്. അത്ര വലിയ മഹാനാണ് സഅദ്. പക്ഷേ ഖബറിലങ്ങ് കൊണ്ടുപോയി വെച്ചപ്പോ ഖബറ് രണ്ട് ഭാഗത്ത് നിന്ന് ഒന്നങ്ങടുത്ത് ഒന്നടച്ചു കൂട്ടിയപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അതാ വാരിയെല്ലുകൾ കോർത്തുപോയി. അത് കണ്ടപ്പോ യജമാനനായ റബ്ബിൽ ഞാൻ തസ്ബീഹ് ചൊല്ലി അള്ളാനെ പുകഴ്ത്തിയതാണ്. സഹാബികളെ, നിങ്ങളും ഞാനും ഒന്നായി ഖബറിങ്കൽ നിന്ന് തസ്ബീഹ് ചൊല്ലി ദിക്റ് ചൊല്ലി റബ്ബിനെ പുകഴ്ത്തിയപ്പോ അള്ളാഹു വിട്ടുകൊടുത്തു. അപ്പോഴാണ് അള്ളാഹു അക്ബർ ചൊല്ലിയത്. സഹാബികളെ, ഓ സഹോദരന്മാരെ, ഈ ഭൗതിക ലോകത്തിന് നിലനിൽപ്പുണ്ടോ? ലോകത്തിന്റെ ആഡംബരത്തിന് നിലനിൽപ്പുണ്ടോ? ഇവിടെയുള്ള ബഹുമാനത്തിന് നിലനിൽപ്പുണ്ടോ? ഇവിടെയുള്ള സ്ഥാനത്തിന് നിലനിൽപ്പുണ്ടോ? മാഇൻദകും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖ്. നിങ്ങളടുക്കലുള്ളതെല്ലാം തീർന്നു പോകുന്നതാണ്. നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കലുള്ളത് മാത്രമാണ്. ആ റബ്ബിലേക്കുള്ള ചിന്തയും റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള ചിന്തയും ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിൽ കുടികൊള്ളണം. അള്ളാഹുവേ, ആ ഒരു ചിന്തയിലേക്ക് ഞങ്ങളെ കൽബിനെ നീ വിളിക്കണം റഹ്മാനേ. ഞങ്ങളെ കൽബ് ശുദ്ധിയാക്കണം റഹ്മാനേ. കിബ്ർ, ഉജ്ബ്, റിയാ, ഹസദ്, അമലി, ഹിർസ്, ബിദ്അത്ത്, ശഹ്വത്ത് തുടങ്ങിയ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കൽബിനെ ശുദ്ധിയാക്കണം റഹ്മാനേ.